ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ശാലോമിൻ്റെ ഫെലോഷിപ്പ് നൈറ്റ് പ്രാർത്ഥനാ ശുശ്രൂഷയിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം നിങ്ങളെ ക്ഷണിക്കുകയാണ്. ശാലോമിൻ്റെ സഹകാരികൾക്ക് വേണ്ടി ഒരുക്കുന്ന ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയാണിത്. നാളുകളായി shalom ശുശ്രൂഷകളെ സാമ്പത്തികമായും പ്രാർത്ഥന വഴിയും സഹായിക്കുന്ന എല്ലാവരും ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ ഒന്നിച്ചു ചേർന്ന് നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ശാലോമിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവാൻ നല്ല ദൈവം ഒരുക്കിയ തിരുമണിക്കൂറിലാണ് നമ്മളായിരിക്കുക. എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം ഈ ആരാധനയ്ക്കായി ക്ഷണിക്കുകയാണ്. ദൈവം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ ശുശ്രൂഷകളിലൂടെ ഒരുപാട് ജീവിതങ്ങൾക്ക് വെളിച്ചം നൽകുവാൻ നമ്മുടെ ശുശ്രൂഷയെ കാരണമാക്കി മാറ്റിയിട്ടുണ്ട്. നമ്മുടെ ശുശ്രൂഷയിലൂടെ ഒരുപാട് ജീവിതങ്ങൾ കർത്താവിനെ അറിയുവാൻ ഇടവരുത്തിയിട്ടുണ്ട്. അതിന് നമ്മുടെ സമർപ്പണങ്ങളെല്ലാം കാരണമായി മാറിയിട്ടുണ്ട്. നമുക്ക് ഈ രാത്രിയിൽ കർത്താവിനോട് പ്രാർത്ഥിക്കാം. ഏതെങ്കിലും രീതിയിൽ കർത്താവിൻ്റെ ശുശ്രൂഷയെ സഹായിക്കുവാൻ നിങ്ങൾ കർത്താവിൻ്റെ മുമ്പിൽ സമർപ്പണം നടത്തിയിട്ടുള്ളവരാണ് എങ്കിൽ ഈ രാത്രിയിൽ നിശ്ചയമായും അവൻ നമുക്ക് വേണ്ടി വഴികൾ തുറക്കും. നമുക്ക് ഹൃദയം തുറന്ന് ദിവ്യകാരുണ്യ ആരാധനയ്ക്കായി നമുക്ക് ഒരുങ്ങാം. ശാലോമിൻ്റെ ചാപ്പലിൽ ഇന്ന് രാവിലെ മുതൽ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചുകൊണ്ട് ശാലോമിൻ്റെ സഹകാരികൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുന്ന അതിൻ്റെ പരിസമാപ്തിയിലാണ് നമ്മൾ ഈ ആരാധനയിൽ പങ്കുകൊള്ളുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എനിക്ക് വേണ്ടി അവിടുന്ന് ഇടപെടണമേ, എനിക്ക് വേണ്ടി അവിടുന്ന് പ്രവർത്തിക്കണമേ. എൻ്റെ നാമം അനുസ്മരിക്കാൻ ഇടവരുത്തുന്നിടത്തെല്ലാം ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. പുറപ്പാട് 20:23 വാഗ്ദാന പ്രകാരം ദിവ്യകാരുണ്യ നാഥനെ നമുക്ക് ഹൃദയപൂർവ്വം സ്വീകരിക്കാം. ആരാധനയിൽ ഹൃദയപൂർവ്വം നമുക്ക് പങ്കുചേരാം.
വാ യേശുനാഥ, വാ സ്നേഹനാഥ, വാ യേശുനാഥ, വാ സ്നേഹനാഥ.
ഹായൻ ഹൃദയം തേടിയിടും സ്നേഹമേ നീ, ഓ സ്നേഹമേ നീ. വാവ യേശുനാഥ, വാവ സ്നേഹനാഥ, വാവ യേശുനാഥ, വാവ സ്നേഹനാഥ. നീ എൻ പ്രാണനാഥൻ, നീ എൻ സ്നേഹരാജൻ, നീ എൻ പ്രാണനാഥൻ, നീ എൻ സ്നേഹരാജൻ, നിന്നിലെല്ലാമൻ ജീവനും സ്നേഹവുമേ, ഓ സ്നേഹവുമേ.
വാവാ യേശുനാഥ, വാവാ സ്നേഹനാഥ, വാവാ യേശുനാഥ, വാവാ സ്നേഹനാഥ. ഹായൻ ഹൃദയം തേടിടും സ്നേഹമേ നീ, ഓ സ്നേഹമേ നീ. വാവാ യേശുനാഥ, വാവാ സ്നേഹനാഥ, വാവാ യേശുനാഥ, വാവാ സ്നേഹനാഥ.
ആരാധന ആരാധന ഈശോയേ, ആരാധന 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 ഈശോയേ, ഈശോയേ, ആരാധന ഈശോയേ, ഈശോയേ, ആരാധന.
ഒന്ന് ചേർന്ന് ആരാധിക്കുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യനായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു. ഞങ്ങളുടെ മധ്യത്തിലേക്ക് എഴുന്നള്ളി വന്നിരിക്കുന്ന ഈശോയെ, ഞങ്ങളുടെ ഭവനത്തിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്ന ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലേക്കും എഴുന്നള്ളി വന്നിരിക്കുന്ന ദിവ്യ ഈശോയെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങയെ ആരാധിക്കുന്നു. ഞങ്ങളുടെ വേദനകൾ ഒപ്പിയെടുക്കുവാൻ, ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കുവാൻ, ഞങ്ങളുടെ സങ്കടങ്ങൾ കേൾക്കുവാൻ, ഞങ്ങളുടെ ജീവിതത്തിന് ഒരു വിമോചനം തരുവാൻ, ഞങ്ങളെ ആശ്വസിപ്പിക്കുവാൻ കടന്നു വന്ന ഈശോയെ ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഓ പരിശുദ്ധനായവനെ, അവിടുന്ന് ഇപ്പോൾ മഹത്വത്തോടെ ഞങ്ങളുടെ മധ്യത്തിൽ സന്നിഹിതനായിരിക്കുകയാണല്ലോ. എല്ലാ മാലാഖമാരും സ്വർഗവാസികളും പരിശുദ്ധനെന്ന് അനവരതം പാടി ആരാധിക്കുന്ന അങ്ങയുടെ പരിശുദ്ധിയുടെ മുൻപിൽ എളിയവരായ പാപികളായ ഞങ്ങളും ഇപ്പോൾ ഇതായിരിക്കുന്നു. ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോട് കൂടെ, ഞാൻ അവരുടെ മിഴികളിൽ നിന്നും മിഴിനീർ തുടച്ചു മാറ്റും. ഞങ്ങളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ തുടച്ചു മാറ്റുവാൻ, ഞങ്ങളുടെ ജീവിതത്തിന് പുതിയ പാത തെളിച്ചു തരുവാൻ, ഞങ്ങളുടെ വഴികളിൽ പ്രകാശം ചൊരിയുവാൻ എഴുന്നള്ളി വന്നിരിക്കുന്ന ഈശോയെ, സർവശക്തനായ കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്ന നല്ല ദൈവമേ, ഞങ്ങളെ സ്നേഹത്തോടെ മാറോട് ചേർത്ത് പിടിക്കുന്ന ഈശോയെ, ഞങ്ങളിപ്പോൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയെ അനവരതം പാടി സ്തുതിക്കുന്ന മാലാഖമാരോട് ചേർന്ന്, അങ്ങയെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന സ്വർഗവാസികളോട് ചേർന്ന്, പരിശുദ്ധനായ എല്ലാ മഹത്വത്തിനും യോഗ്യനായ, എല്ലാ ആരാധനകൾക്കും യോഗ്യനായ, എല്ലാ സ്തുതികൾക്കും അർഹനായ ഓ അത്യുന്നതനായ കർത്താവേ, സർവശക്തനായ കർത്താവേ, സർവാധിപനായ ഈശോയെ ഞങ്ങൾ ഒരുമിച്ച് അങ്ങയെ ആരാധിക്കുന്നു. ഹല്ലേലൂയ. ഈശോ, ഈശോ ആരാധന. ഒരുമിച്ച് ആരാധിക്കാം. ഹൃദയമുയർത്തി, കരങ്ങളുയർത്തി, സ്വരമുയർത്തി നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ നിന്നുകൊണ്ട്, നമ്മുടെ ഭവനങ്ങളിൽ നിന്നുകൊണ്ട് ഈശോയെ വിളിച്ച് ആരാധിക്കാം. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. ഹല്ലേലൂയ. ഈശോ, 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 ഈശോ.
പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ, നിരന്തരം മുഴങ്ങുന്നു വാനിലേവം. ഇഹ പരമഖിലവും അഖിലേശ്വര, മഹിമയാൽ നിറയുന്നു നിരുപമമേ.
ചേർന്ന് പാടി ആരാധിക്കാം.
പരിശുദ്ധൻ പരിശുദ്ധൻ പരമശക്തൻ,
ഈശോയുടെ പരിശുദ്ധിയെ പ്രകീർത്തിക്കാം.
നിരന്തരം മുഴങ്ങുന്നു വാനിലേവം. ഇഹ പര അഖിലവും അഖിലേശ്വര, മഹിമയാൽ നിറയുന്നു നിരുപമമേ. ഓശാന,
ചേർന്ന് പാടാം.
ഓശാന, ദാവീദാത്മജനോശാന.
ഓശാന,
ഓശാന, ഓശാന, ദാവീദാത്മജനോശാന. ആ ആ ആ ആ.
കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യ ഈശോയെ നമുക്കൊന്ന് നോക്കാം. ഈശോ, അങ്ങയുടെ സ്നേഹത്തെ, അങ്ങയുടെ കാരുണ്യത്തെ ഞങ്ങളിപ്പോൾ ആരാധിക്കുന്നു. ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു. അങ്ങന്റെ വീട്ടിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല, അവിടുന്ന് ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞ ശതാധിപനോട് ചേർന്ന് ഈശോയെ, ഞങ്ങളുടെ അയോഗ്യതകൾ ഞങ്ങളിതാ ഏറ്റുപറയുന്നു, ഞങ്ങളുടെ കുറവുകൾ ഞങ്ങളിതാ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ഈശോയെ ഞങ്ങളിതാ അങ്ങയുടെ തിരുമുൻപിൽ സമർപ്പിക്കുന്നു.
കർത്താവേ, ഞാൻ രോഗിയാണ്. കർത്താവേ, ഞാൻ പാപിയാണ്. ഞാൻ ഏറെ കുറവുള്ളവനാണ്. ഈശോയെ, അങ്ങന്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. എൻ്റെ സങ്കടങ്ങൾ എനിക്ക് പറയുവാൻ ഈശോ അങ്ങല്ലാതെ മറ്റാരാണ് എനിക്കുള്ളത്? ഈശോ, എൻ്റെ വേദനകൾ പറയുവാൻ, എൻ്റെ കണ്ണുനീര് കാണുവാൻ ഈശോ അങ്ങ് മാത്രമാണല്ലോ എനിക്കുള്ളത്. ഈശോയെ, അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങളുടെ വേദനകൾ ഞങ്ങൾ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ രോഗങ്ങൾ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ കണ്ണുനീര് സമർപ്പിക്കുന്നു, ഞങ്ങളുടെ ആവശ്യങ്ങളെ ഞങ്ങളിപ്പോൾ തരുന്നു, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾ സമർപ്പിക്കുന്നു കർത്താവേ, ഞങ്ങളുടെ സാമ്പത്തിക പ്രതിസന്ധികളെ ഞങ്ങൾ തരുന്നു കർത്താവേ. കടബാധ്യതയാൽ ഞങ്ങൾ ഏറെ വലയുന്നുണ്ട് ഈശോയെ, ഞങ്ങൾ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിക്കുന്നു. ഓ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമേ, നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ കർത്താവേ, ഞങ്ങളുടെ ജീവിത ഭാരങ്ങൾ സമർപ്പിച്ച്, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ കണ്ണുനീര് സമർപ്പിച്ച്, കണ്ണുനീരോടെയാണ് അവർ വരുന്നത്, ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കുമെന്ന് പറഞ്ഞ കർത്താവേ, ഞങ്ങളുടെ മിഴികളിൽ നിന്നും കണ്ണുനീർ തുടച്ചു മാറ്റുന്ന കർത്താവേ, ഞങ്ങൾക്ക് സൗഖ്യം തരുന്ന ഈശോയെ, ഞങ്ങളുടെ മുറിവുകൾ സുഖപ്പെടുത്തുന്ന ഈശോയെ, ഞങ്ങളുടെ ദുർബല കരങ്ങളെ ശക്തിപ്പെടുത്തുന്ന ഈശോയെ, പരമപരിശുദ്ധനായ പരമപരിശുദ്ധ ദിവ്യകാരുണ്യമായ അങ്ങയുടെ സന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളുടെ പ്രാർത്ഥനകളും ഞങ്ങളുടെ യാചനകളും ഞങ്ങളുടെ ജീവനും ജീവിതവും എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഈശോ, ഞങ്ങൾ അങ്ങയെ വിളിച്ച് ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോ, ഞങ്ങൾക്ക് അങ്ങ് മാത്രമേ ഉള്ളെന്ന് ഏറ്റു പറയുന്നു. ഈശോ, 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 അങ്ങ് വരണമേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് വരണമേ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വരണമേ, ഞങ്ങളുടെ ആവശ്യങ്ങളിലേക്ക് വരണമേ, ഞങ്ങളുടെ രോഗങ്ങളിലേക്ക് ഈശോ കടന്നു വരണമേ. Isho, Isho, Isho. Hallelujah, hallelujah, hallelujah. Isho, Isho.
നീയല്ലാതാരുമില്ലേ നീറുന്ന ശോധനയിൽ, നീയല്ലാതാരുമില്ലേ നീറുന്ന ശോധനയിൽ, താങ്ങിടുവാൻ പ്രിയനേ തള്ളരുതേഴ എന്നെ, താങ്ങിടുവാൻ പ്രിയനേ തള്ളരുതേഴ എന്നെ.
ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനുമായവനെ, അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ശാലോമിനെ സ്നേഹിക്കുന്ന എല്ലാവരോടും ചേർന്ന്, എല്ലാ ഉപകാരികളോടും ചേർന്ന്, എല്ലാ SPF അംഗങ്ങളോടും ചേർന്ന്, എല്ലാ വായനക്കാരോടും പ്രേക്ഷകരോടും ചേർന്ന് ഞങ്ങളൊന്ന് ചേർന്ന് അങ്ങേ ആരാധിക്കുന്നു. ഈശോയെ അങ്ങ് പറഞ്ഞല്ലോ, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ഞങ്ങളെ തിരഞ്ഞെടുത്തതിന്, ഞങ്ങൾക്ക് പുതിയ വഴികളും വാതിലുകളും തുറന്നു തരുന്നതിന് കർത്താവെ ഞങ്ങൾ നന്ദി പറയുന്നു. ഭാരത സുവിശേഷവൽക്കരണത്തിനു വേണ്ടി, ആഗോള സുവിശേഷവൽക്കരണത്തിനു വേണ്ടി കഴിഞ്ഞ കാലങ്ങളിൽ ഈ മിനിസ്ട്രി അങ്ങ് ഉപയോഗിച്ചതിനെ ഓർത്ത് കർത്താവെ ഞങ്ങൾ നന്ദി പറയുന്നു. വലിയ മിഷൻ ചൈതന്യം ഞങ്ങളിലേക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പറഞ്ഞല്ലോ, വിളവധികം, വേലക്കാരോ ചുരുക്കം. അതിനാൽ തൻ്റെ വിളഭൂമിയിലേക്ക് വേലക്കാരെ അയക്കുവാൻ നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. ഇതാ shalom കുടുംബം ഒന്നുചേർന്ന് ലോകം മുഴുവനുള്ള ശാലോമിനെ സ്നേഹിക്കുന്ന സഹായിക്കുന്ന എല്ലാവരോടും കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഭാരതത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, ഏഷ്യ ഭൂഖണ്ഡത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഭാരതം മുഴുവൻ സുവിശേഷം എത്തിക്കുവാൻ കർത്താവെ ശാലോമിനെ അനുഗ്രഹിക്കണമേ. ഭാരതത്തിലെ 6 ലക്ഷത്തിലധികം വരുന്ന ഗ്രാമങ്ങളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. 8,000-ലധികം വരുന്ന പട്ടണങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. 140 കോടി ജനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്കെല്ലാവർക്കും കർത്താവെ അങ്ങയുടെ വചനം കൊടുക്കുവാൻ, അങ്ങയുടെ സ്നേഹം കൊടുക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. വലിയ മിഷണറി മുന്നേറ്റം ശാലോമിൽ നിന്ന് ആരംഭിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു മിഷൻ ഫയർ ലോകം മുഴുവൻ വ്യാപരിക്കുവാൻ ശാലോമിനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു മിഷൻ റിവൈവൽ ലോകം മുഴുവൻ സംഭവിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. പ്രവാചകനായ ആമോസിന്റെ പ്രവചനം ഞങ്ങൾ ഓർക്കുന്നു. ഹല്ലേലൂയ. ദേശത്ത് ഞാൻ ക്ഷാമം അയക്കുന്ന നാളുകൾ വരുന്നു. ഭക്ഷണക്ഷാമമോ ദാഹജലത്തിനു വേണ്ടിയുള്ള ക്ഷാമമോ അല്ല, അങ്ങയുടെ വചനം ലഭിക്കാത്തത് മൂലമുള്ള ക്ഷാമമായിരിക്കും. ഓ കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകത്തിന് വചനം കൊടുക്കാൻ, ലോകത്തിൻ്റെ ക്ഷാമം മാറ്റാൻ, അവർക്ക് അനുഗ്രഹമായി മാറാൻ ഞങ്ങൾ ഉപയോഗിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒന്നുചേർന്ന് സ്തുതിക്കുന്നു. ഹല്ലേലൂയ.
ആരാധന ആരാധന ആരാധന
ആരാധന.
ഈശോയെ, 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 ഈശോയെ.
ആരാധന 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 ആരാധന.
ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കാനായി കണ്ണീരേകണമേ. ആത്മാക്കൾക്കായി പ്രാർത്ഥിക്കാനായി കണ്ണീരേകണമേ. ആത്മാവേ എന്നെ ഒരുക്കണമേ, ആത്മാവേ എന്നെ അയക്കണമേ, ആത്മാവേ എന്നെ ഒരുക്കണമേ, ആത്മാവേ എന്നെ നയിക്കണമേ.
കർത്താവേ, അങ്ങ് കരങ്ങളിലെടുത്ത ശുശ്രൂഷയാണല്ലോ ശാലോം. ഈശോ, അങ്ങ് കരങ്ങളിലെടുത്തത് കൊണ്ടാണ് ശാലോമിൻ്റെ ശുശ്രൂഷകളിലൂടെ ലോകം അനുഗ്രഹിക്കപ്പെടുന്നത്. കർത്താവെ, ഓരോ കുടുംബങ്ങളിലെയും വ്യക്തികളെയും ഹൃദയം തകർന്നവരെയും ഈശോയെ ഈ ശുശ്രൂഷയിലൂടെ അനുഗ്രഹിക്കപ്പെടുന്നത് അങ്ങ് ഞങ്ങളുടെ കൂടെയുള്ളത് കൊണ്ടാണല്ലോ. കർത്താവെ, ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സ്നേഹത്തോടെ സമർപ്പിക്കുന്നു. ടിവിയിലൂടെ നിരന്തരം സംപ്രേഷണം ചെയ്യുന്ന എല്ലാ പ്രോഗ്രാമുകളെയും ഈശോ അങ്ങയുടെ ആശീർവാദത്തിനായി ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവെ, അനേക കുടുംബങ്ങൾക്ക് അങ്ങയുടെ സ്നേഹം ആവശ്യമുണ്ട്. അനേക തളർന്ന വ്യക്തികൾക്ക് അങ്ങയുടെ വചനം ആവശ്യമുണ്ട്. ഈശോ, അനേകം തകർന്ന ഹൃദയങ്ങളിലേക്ക് അങ്ങയുടെ സ്നേഹം കടന്നു ചെല്ലണം. കർത്താവെ, നിരന്തരം ശാലോമിലൂടെ സംപ്രേഷണം ചെയ്യുന്ന പ്രോഗ്രാമുകളെ കർത്താവെ നീ ഏറ്റെടുക്കണമേ. അനേകരുടെ ഹൃദയമുറിവുകൾ ഉണക്കുവാൻ അവിടുന്ന് അവയെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ശാലോമിനെ നെഞ്ചിലേറ്റി സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് വ്യക്തികളോട് ചേർന്ന് shalom ടിവിയിലെല്ലാ പ്രോഗ്രാമുകളെ സമർപ്പിക്കുന്നു. കർത്താവെ, പ്രഗത്ഭരായ വ്യക്തികൾ വന്ന് ശുശ്രൂഷ ചെയ്തതുകൊണ്ടല്ല ശാലോമിൻ്റെ ശുശ്രൂഷകൾ അഭിഷേകമുള്ളതായി തീരുന്നത്. കണ്ണുനീരോടെ വേദനയോടെ ശാലോമിനെ നെഞ്ചിലേറ്റി സ്നേഹിക്കുന്ന SPF അംഗങ്ങളുടെ ബെനഫാക്ടേഴ്സിൻ്റെ പ്രാർത്ഥനയാണല്ലോ കർത്താവെ ഇതിൻ്റെ പിൻബലം. അവരോട് ചേർന്ന് ഈശോ ശാലോമിൻ്റെ എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിക്കുന്നു. കർത്താവെ, പ്രത്യേകമായി ടിവിയിലൂടെ ഈ നാളുകളിൽ സംപ്രേഷണം ചെയ്യുന്ന ഡാനിയൽ ഫാസ്റ്റിംഗ് എന്ന ശുശ്രൂഷയെ സ്നേഹത്തോടെ ഓർക്കുന്നു. ഈശോയെ, തിരുസഭയെ നവീകരിക്കുവാൻ, കുടുംബങ്ങളെ ശാക്തീകരിക്കുവാൻ കർത്താവെ അങ്ങൊരുക്കിയ ഈ ശുശ്രൂഷയെ ഏറ്റെടുക്കണമേ. അനേകരുടെ ജീവിതത്തെ പടുത്തുയർത്തുവാൻ ഈ ശുശ്രൂഷ കാരണമാകട്ടെ. കർത്താവെ, ശാലോമിൻ്റെ എല്ലാ പ്രസിദ്ധീകരണങ്ങളെയും ഞങ്ങളിതാ സമർപ്പിക്കുന്നു. ശാലോം ടൈംസിലൂടെ ഈ കാലങ്ങളിൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവജനത്തെ നന്ദിയോടെ ഓർക്കുന്നു.
ഹല്ലേലൂയ,
കർത്താവെ, വീണ്ടും അങ്ങ് സംസാരിക്കണമേ, വീണ്ടും അനേകരെ അങ്ങ് സ്പർശിക്കണമേ.
ഹല്ലേലൂയ.
അതിലെ ഓരോ ലേഖനങ്ങളും ഈശോ പരിശുദ്ധാത്മാവിൻ്റെ വാക്കുകളായി ലോകത്തിലേക്ക് കടന്നു ചെല്ലട്ടെ.
ഹല്ലേലൂയ.
കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ, സഭയെ വിശുദ്ധീകരിക്കട്ടെ. കർത്താവെ, നിന്റെ ആശീർവാദത്തിനായി ശാലോമിൻ്റെ എല്ലാ ശുശ്രൂഷകളെയും, പ്രത്യേകിച്ച് അടുത്ത മാസം ആരംഭിക്കാൻ പോകുന്ന ഫെസ്റ്റിവലുകളെ സമർപ്പിക്കുന്നു. ശാലോമിനെ സ്നേഹിക്കുന്നവർ ഒരുമിച്ച് കൂടുന്ന, വചനം സ്വീകരിക്കുന്ന, പുതിയ ദൗത്യങ്ങൾ, പുതിയ ദർശനങ്ങൾ സ്വീകരിക്കുന്ന ആ കൂട്ടായ്മയിലേക്ക് അങ്ങയുടെ ആത്മാവിനെ അയക്കണമേ, അങ്ങയുടെ ചൈതന്യം പകരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ, തുല്യം ചൊല്ലാൻ ആരുമില്ലേ
തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങേ പോലെ യേശുവേ.
ജീവനേ സ്വന്തമേ, അങ്ങേ മാർവിൽ ചായുന്നു ഞാൻ.
ജീവനേ സ്വന്തമേ അങ്ങേ മാർവിൽ ചായുന്നു ഞാൻ.
ആരാധന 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 ആരാധന.
നമുക്ക് മുട്ടിന്മേൽ നിന്ന് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ വേണ്ടി ഒരുങ്ങാം. നമുക്കോർക്കാം, നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഏറെ വിലയുണ്ട്. കർത്താവിൻ്റെ സുവിശേഷ ലോകം മുഴുവനും എത്തുവാൻ പ്രാർത്ഥിക്കുന്ന, പങ്കുവെക്കുന്ന നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ നിയോഗങ്ങൾക്ക് ഈശോ ഏറെ പ്രാധാന്യം നൽകുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ, വേദനകൾ ഈശോ കാണുന്നുണ്ട്. ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊടുക്കാം. നമ്മുടെ ഓരോ ജോലി മേഖലകളെയും കൊടുക്കാം. മക്കളെ ഓർത്ത്, കുടുംബത്തെ ഓർത്തുള്ള നമ്മുടെ ആകുലതകളെ ഈശോയുടെ മുൻപിലേക്ക് സമർപ്പിക്കാം. നമ്മെ നന്നായി മനസ്സിലാക്കുന്ന, നമ്മുടെ ജീവിതത്തെ അനുഗ്രഹിച്ചുയർത്തുവാൻ കഴിവുള്ള സർവശക്തനായ ദൈവമിതാ നമ്മുടെ മുൻപിൽ. അവിടുത്തെ കരങ്ങളിൽ വലിയ വിശ്വാസത്തോടെ നമ്മുടെ ജീവിതത്തെ കൊടുത്തുകൊണ്ട് കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവേ, ഹല്ലേലൂയ,
മാലാഖമാരോടു ചേർന്നിന്നു ഞങ്ങൾ സർവേശ്വരാ നിൻ നാമം വാഴ്ത്തുന്നു.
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 Hallelujah, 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 hallelujah,
hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
hallelujah, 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 hallelujah.
യേശുവേ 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 ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
നന്ദി നന്ദി നാഥ, അളവില്ല സ്നേഹത്തിനാ. നന്ദി നന്ദി നാഥ, അളവില്ല സ്നേഹത്തിനാ. യേശുവേ, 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 യേശു.